വിവാദ പ്രസ്താവനയുമായി കേന്ദ്രമന്ത്രി V Muraleedharan. ഇഫ്താർ വിരുന്ന് നടക്കുമ്പോഴോ പലസ്തീൻ അനുകൂല റാലി നടക്കുമ്പോഴോ പങ്കെടുക്കേണ്ട കാര്യത്തിൽ കോൺഗ്രസിന് ആശയക്കുഴപ്പമേയില്ല. രാമക്ഷേത്രത്തിന്റെ കാര്യത്തിൽ മാത്രമാണ് കോൺഗ്രസിന് ആശയക്കുഴപ്പം. തിരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇതേ കോൺഗ്രസുകാർ പൂണൂലിട്ട് ഉത്തരേന്ത്യയിൽ പ്രചാരണത്തിനായി ഇറങ്ങും. ചടങ്ങിൽ പങ്കെടുക്കുന്നതിൽ congress ഭയപ്പെടുന്നതിന്റെ കാരണം മുസ്ലിം ലീഗ് എന്നും V Muraleedharan.
അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങ്, പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാൻ ആശയക്കുഴപ്പമുണ്ടെങ്കിൽ അത് ഭൂരിപക്ഷ സമുദായത്തോടുള്ള അവഹേളനമാണ്. ഇഫ്താർ വിരുന്ന് നടക്കുമ്പോൾ പങ്കെടുക്കണോ വേണ്ടിയോ എന്നുള്ള കാര്യത്തിൽ കോൺഗ്രസിന് ആശയക്കുഴപ്പമില്ല. പാലസ്തീന് വേണ്ടിയിട്ട് റാലി നടത്തണം എന്നുള്ള കാര്യം വരുമ്പോൾ കോൺഗ്രസിന് ആശയക്കുഴപ്പമില്ല. രാമക്ഷേത്ര നിർമ്മാണത്തിന്റെ ഘട്ടം വരുമ്പോൾ കോൺഗ്രസിന് ആശയക്കുഴപ്പമാണ്. ഇതേ congress തെരഞ്ഞെടുപ്പ് വരുമ്പോൾ രാമഭക്തന്മാരായിട്ട് പൂണൂലിട്ടിട്ട് കോൺഗ്രസിന്റെ നേതാക്കന്മാർ ഉത്തരേന്ത്യയിൽ പ്രചരണത്തിന് ഇറങ്ങുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. പങ്കെടുക്കുന്നതിൽ ഭയപ്പെടുന്നതിന്റെ കാരണം മുസ്ലിം ലീഗാണ്.
കേന്ദ്രമന്ത്രി വി മുരളീധരന്റെ പ്രതികരണമാണ് കേട്ടത്. congress അടിമുടി ആശയക്കുഴപ്പത്തിൽ ആകുന്ന ഘട്ടമാണ്. രാമക്ഷേത്ര ഉദ്ഘാടന ക്ഷണവുമായി ബന്ധപ്പെട്ട് അത് തള്ളണോ കൊള്ളണോ എന്ന് അറിയാത്ത അവസ്ഥ, ആ നിലയിലാണിപ്പോൾ വിമർശനങ്ങളൊക്കെ ഉയരുന്ന സാഹചര്യത്തിലാണ് പ്രതികരണം. അത് മതപരമായിട്ടൊക്കെയുള്ള വിമർശനങ്ങളായി വരുന്നത്. ആഷ്ലിയുണ്ട്. ആഷ്ലി, എന്താണ് വി മുരളീധരന്റെ കൂരമ്പുകൾ? അദ്ദേഹം എന്താണ് വിവാദമായി പറയുന്നത്, വിവാദ തലത്തിൽ നിന്നുകൊണ്ട് പറയുന്നത്? ആഷ്ലിയിലേക്ക് ഉടനെത്താം. അങ്ങനെ V Muraleedharan ഉത്തരവാദിത്തപ്പെട്ട കേന്ദ്രമന്ത്രിയുടെ വാക്കുകളാണ് കേട്ടത്. രാമക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട് congress ആശയക്കുഴപ്പം തുടരുമ്പോൾ മറ്റ് വിഷയങ്ങളിൽ ഇഫ്താർ വിരുന്നിന് പോകുന്നതുമായി ബന്ധപ്പെട്ടോ അതല്ല പലസ്തീൻ റാലിയുമായി ബന്ധപ്പെട്ടോ അത് നടത്തുന്നതുമായി ബന്ധപ്പെട്ടോ ഒരാശയക്കുഴപ്പവും കോൺഗ്രസിനില്ല. രാമന്റെ കാര്യത്തിൽ, രാമക്ഷേത്രത്തിന്റെ കാര്യത്തിലാണ് ഇത്തരത്തിൽ ആശയക്കുഴപ്പം വരുന്നത്. അത് ലീഗിനെ ഭയന്നിട്ടാണ് എന്നാണ് കോൺഗ്രസിനെ കടന്നാക്രമിച്ചുകൊണ്ട് വി മുരളീധരന്റെ പ്രതികരണം വരുന്നത്. ആഷ്ലി, എന്താണ് അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ?
രജീഷ്, അയോധ്യ വിഷയത്തിൽ കോൺഗ്രസിൽ, സംസ്ഥാന കോൺഗ്രസിൽ ഭിന്ന അഭിപ്രായങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ അതിൽ ആണ് ഇപ്പോൾ V Muraleedharan പ്രതികരിച്ചിരിക്കുന്നത്. ചടങ്ങിൽ പങ്കെടുത്തില്ലെങ്കിൽ ഭൂരിപക്ഷ സമുദായത്തോടുള്ള കോൺഗ്രസിന്റെ വെല്ലുവിളിയാണ്, അവഹേളനമാണ് എന്നുള്ള തരത്തിലുള്ള പ്രതികരണമാണ് വി മുരളീധരന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇഫ്താർ വിരുന്ന് നടക്കുമ്പോൾ പങ്കെടുക്കണമോ വേണ്ടയോ എന്ന കാര്യത്തിൽ കോൺഗ്രസിന് ആശയക്കുഴപ്പമില്ല. അതുപോലെ തന്നെ പലസ്തീൻ റാലി നടത്തുമ്പോൾ പങ്കെടുക്കണമോ എന്നുള്ളതും
രാമക്ഷേത്രത്തിന്റെ കാര്യത്തിൽ മാത്രമാണ് ഇത്തരത്തിൽ ആശയക്കുഴപ്പം കോൺഗ്രസിനുള്ളിൽ നേതാക്കൾക്കുള്ളത് എന്നുള്ള തരത്തിലുള്ള വിവാദ പ്രസ്താവനയും വി മുരളീധരന്റെ ഭാഗത്തു നിന്നുണ്ടായി. അതുപോലെ തന്നെ രാമക്ഷേത്രത്തിന്റെ കാര്യത്തിൽ കോൺഗ്രസ്സുകാർക്ക് ഭിന്നാഭിപ്രായമുണ്ട്. പക്ഷേ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഈ ഉത്തരേന്ത്യയിലുള്ള congress നേതാക്കൾ തന്നെ പൂണൂലിട്ട് പ്രചാരണത്തിന് ഇറങ്ങും എന്നുള്ള തരത്തിലുള്ള പ്രസ്താവനയും V Muraleedharan മാധ്യമങ്ങൾക്ക് മുന്നിൽ നടത്തിയിരുന്നു. എന്തായാലും കോൺഗ്രസിൽ തീരുമാനങ്ങൾ എടുക്കുന്നത് മുസ്ലിം ലീഗാണ്. മുസ്ലിം ലീഗിനെ ഭയപ്പെടുന്നു congress നേതാക്കൾക്ക്. തീരുമാനങ്ങൾ എടുക്കണമെങ്കിൽ മുസ്ലിം ലീഗിൽ നേതാക്കളുടെ ഉപദേശം ആവശ്യമാണ് എന്നുള്ള തരത്തിലുള്ള പ്രസ്താവനയും കേന്ദ്രമന്ത്രി മാധ്യമങ്ങൾക്ക് മുന്നിൽ നടത്തുകയുണ്ടായി.
ശരി, ആഷ്ലിയാണ് വിവരങ്ങൾ നൽകിയത്.
രജീഷ്.